വയനാട്ടിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഉന്നതതല സംഘം ജില്ലയിൽ യോഗം ചേർന്നു. മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, കെ രാജൻ, എം ബി രാജേഷ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടാണ് വയനാട്ടിൽ നേരത്തെ സന്ദർശനം നടത്താൻ സാധിക്കാത്തതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. മന്ത്രി എത്തുന്നതിനേക്കാൾ പ്രധാനം ശാശ്വതമായ പരിഹാരം കാണലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ ചെല്ലുക, അവരെ ആശ്വസിപ്പിക്കുക, അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്.
വയനാട്ടിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ അത് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങളുള്ളതുകൊണ്ടാണ് വരാൻ കഴിയാതെ പോയത്. അത് വലിയൊരു നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. വരാൻ കഴിയേണ്ടതായിരുന്നു എനിക്ക്, പക്ഷേ വരാൻ കഴിഞ്ഞില്ല. പക്ഷെ പ്രശ്നം അതല്ല. ഞാൻ വരുന്നു പോകുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനം, ഞാൻ വരുന്നതിൻ്റെ ഒരു നല്ല വശം ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ചല്ലോ. ഞാൻ അതിനേക്കാൾ പ്രധാനം എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് ചെയ്യുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഇടപെടലിൻ്റെ ഒരു ഘട്ടമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ ചർച്ചകളും. അനന്തര.
യോഗത്തിന് ശേഷം മന്ത്രിമാർ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളും സന്ദർശിച്ചു. അതേസമയം വയനാട്ടിൽ ഭീതി പരത്തിയ കാട്ടാന ബേലൂർ മാഖ്നയ്ക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്.